എന്താണ് പ്രശ്നം ഇവിടെ?
പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ എച്ച് ഐയുടെ വളരെ അശാസ്ത്രീയപരമായുള്ള നിർമ്മാണം മൂലം രണ്ടത്താണിയിലെ ജനങ്ങൾ വളരെ ദുരിതത്തിലാണ്. കാരണം ആദ്യം ഞങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം അവർ നഷ്ടപ്പെടുത്തി. കാരണം ഞങ്ങളെ മുഴുവൻ സ- സഞ്ചാരം സ്വാതന്ത്ര്യം അഥവാ ഞങ്ങളുടെ അങ്ങാടി മുഴുവൻ അപ്പുറ അപ്പുറം സൈഡിലാണ്. അവിടേക്ക് പോകാനുള്ള ആക്സസ് ആദ്യം അവർ നഷ്ടപ്പെടുത്തുകയുണ്ടായത്. ഇപ്പോൾ രണ്ടാമത്തെ വിഷയം എന്ന് വെച്ചാൽ, ഒരു ചെറിയ മഴ പെയ്തു കഴിഞ്ഞാൽ എല്ലാ വെള്ളങ്ങളും ഞങ്ങളെ കടകളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇരുപത്തഞ്ചും മുപ്പതും വർഷമായി കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർക്ക് ഇപ്പോൾ ഈ രണ്ട് വർഷം കൊണ്ട് അഥവാ ഈ എൻ എച്ച് ഐയുടെ വർക്ക് മൂലം അത് തുടങ്ങിയതിന് ശേഷം എല്ലാ വെള്ളങ്ങളും കടകളിലേക്കും ഹോസ്പിറ്റലിലേക്കും വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും വീട്ടിൽ പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇവർ ഡ്രൈനേജ് പണിതിട്ടുള്ളത് ഇവിടെ പഞ്ചായത്ത് ആസ്തിയിലുള്ള റോട്ടിലേക്കാണ്. ആ റോഡിലെ ആക്സസ് അവർ അടക്കുകയും അത് ഡ്രൈനേജാക്കി മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് കിലോമീറ്റർ ചുറ്റളവിലുള്ള മുഴുവൻ വെള്ളങ്ങളും സംഭരിച്ചുകൊണ്ട് ഒരു പത്തിരുന്നൂറ് കുടുംബങ്ങൾ താമസിക്കുന്ന വഴിയിലേക്ക് അവർ ഒഴുക്കിവിടുകയാണ്. നാളെ അവിടെ ഒരു പ്രളയം സംഭവിച്ചേക്കാം. ഇപ്പോൾ ഈ രണ്ട് ചെറിയ മഴയിൽ പോലും അവിടുത്തെ കിണറിലെ വെള്ളങ്ങൾ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരം കാണാതെ ഞങ്ങൾ മൂന്നാല് സമരങ്ങൾ ഞങ്ങൾ നടത്തി റോഡ് വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. ഇതിന് സമരം ഇതിന് ഒരു പരിഹാരം കാണുന്നതുവരെ ശക്തമായ സമരത്തിലേക്ക് ഞങ്ങൾ പോകാനാണ് തീരുമാനം. ഇന്നിപ്പോൾ ഞങ്ങൾ കെ എൻ ആർ സിയുടെ ഓഫീസ് ഉപരോധിച്ചു. ഉപരോധിച്ചതിന് ഫലമായി അവർ ഡ്രൈനേജ് പണിയാൻ വന്നിട്ടുണ്ട്. ഇത് തീരുന്നത് വരെ ഞങ്ങൾ ഈ വിഷയവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
നിങ്ങളുടെ പേര്?
ഫാസിൽ.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
നിലവിലിപ്പോൾ ഞാനിവിടെ പഞ്ചായത്ത് മെമ്പറാണ്, മാറാക്കര ഗ്രാമപഞ്ചായത്ത്. എൻ്റെ വാർഡും കൂടെ പെടുന്നതാണ് ഈ ഭാഗങ്ങൾ. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ എന്താ അനുഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വികസനം, വികസന പ്രവർത്തനം, ഹൈവേ വികസന പ്രവർത്തനം എന്ന് പറയുന്നത് എല്ലാ ആളുകൾക്കും ഉപകാരപ്രദമായ രീതിയിലാണ്. പക്ഷേ എന്നാലും ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടാവരുത്. ഇപ്പോൾ ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടാണ് ഇവിടെ ഇത് രണ്ട് രണ്ടത്താണിന്നാണ് ഈ ഒരു ഭാഗത്തിന്റെ ഈ ഒരു സ്ഥലത്തിന്റെ പേര് തന്നെ. അപ്പോൾ ഇപ്പം അവർ രണ്ട് അത്താണിയാക്കിക്കൊണ്ടാണ് ഇപ്പം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം കിഴക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളാണ്. ഈ കിഴക്ക് ഭാഗത്തുള്ള ആളുകളെ പടിഞ്ഞാറ് ഭാഗത്താണ് നമ്മൾ ആശ്രയിക്കുന്നത്. അവിടെയാണ് നമുക്ക് ഇവിടെയുള്ള ആളുകൾക്ക് പോകേണ്ട സ്കൂളും മദ്രസ, അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ്, അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ്, മാർക്കറ്റൊക്കെ അങ്ങനെയാണ്. സാധാരണക്കാരായ ജനങ്ങൾ പോയി സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരുന്നതും അതുപോലെ കുട്ടികൾ സ്കൂളുകളിൽ പോകുന്ന ഗവൺമെൻറ് സ്കൂൾ വരെയാണ് അവിടെ ഉള്ളത്. പക്ഷേ കുട്ടികൾക്ക് പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഈ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്യുന്നത്. കാരണം വികസനത്തിനൊന്നും നമ്മൾ ജനപ്രതിനിധി എന്ന രീതിക്ക് ഞങ്ങൾ ആരും എതിരില്ല, ജനങ്ങളും എതിരല്ല. പക്ഷേ ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടാവരുത് വികസന പ്രവർത്തനം എന്ന് പറയുന്നത്.
ഈ ഡ്രെയിനേജിന്റെ പ്രശ്നം ഇപ്പൊ എന്താണ്?
ഡ്രെയിനേജ് പ്രശ്നം ഇവിടെയുള്ള വ്യാപാരികളുടെ അവസ്ഥ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇന്നിവിടെ രണ്ട് വർഷമായിട്ട് ഇവിടെ ഈ ഒരു വർക്ക് പ്രകാരം ഇവിടെ ഡ്രെയിനേജ് ചെയ്ത് കൊടുക്കാമെന്ന് പറയുന്നതല്ലാതെ അതിവിടെ ചെയ്യാത്ത കാരണം ഇതിൽ കൂടെ പോകുന്ന ഈ വെള്ളം കംപ്ലീറ്റും ഈ വ്യാപാരികളുടെ കടകളിലോട്ടും ഇതുപോലെ ഹോസ്പിറ്റലുകൾ, ട്രസ്റ്റ് ഹോസ്പിറ്റൽ എന്നൊരു ഹോസ്പിറ്റലാണ് ഇവിടെ ഉള്ളത്, ഹോസ്പിറ്റലിലോട്ടും കയറി ആളുകൾ ദുരന്തം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇവിടെയുള്ള ജനങ്ങൾക്ക് ഒരു വ്യാപാരികൾക്ക് അവർക്ക് കച്ചവടം ചെയ്യാൻ പോലും പറ്റാത്തൊരു അവസ്ഥയിലോട്ടാണ് പോകുന്നത്.
അവരുടെ ഭാഗത്തുനിന്ന് എന്താണ് ഇപ്പോൾ പ്രതികരണം?
അവർ പറയുന്നത് ഇന്ന് ചെയ്യാം നാളെ ചെയ്യാമെന്നും പറഞ്ഞ് നമ്മളെ കബളിപ്പിക്കുന്ന രീതിയിൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ വലിയൊരു പ്രതിസന്ധി. ഇന്നലെ ഞാൻ ലൈവായിട്ട് ഇവിടെ രാത്രി വന്നു. ഈ വെള്ളത്തിന്റെ സ്രോതസ് കണ്ടപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു ഉപരോധവുമായിട്ട് ഞങ്ങൾ ഇന്ന് അവരുടെ ഓഫീസിൽ പോയി ഇരിക്കുകയാണ് ചെയ്തത്. ഇന്ന് അവർ ഉച്ചയോടെ ചെയ്തു തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് എത്രമാത്രം സക്സസ്ഫുൾ ആവുമെന്ന് നമുക്കറിയില്ല.
ഇല്ലാന്നുണ്ടെങ്കിൽ സമരം.
ഇല്ലെങ്കിൽ ഞങ്ങൾ മുന്നോട്ട് ഇതുപോലെ തന്നെ ഉപരോധവുമായിട്ട് തന്നെ ഞങ്ങൾ പോകുമെന്നാണ് അറിയിക്കാനുള്ളത്.
പേര്?
എൻ്റെ പേര് ഷംല ബഷീർ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.